ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് കുറച്ച് നൊട്ടങ്ങൊക്കെ ഈ മരത്തിൽ നിന്ന് കിട്ടിയിരുന്നു കേട്ടോ. അതിപ്പോൾ മൊട്ടങ്ങൻ്റെ മരമൊക്കെ ഇതാകെ ഉണങ്ങി നശിച്ച് പോയിട്ടുണ്ട്. അതിൻ്റെ കാലാവധി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ചെടിച്ചട്ടിയിൽ നിന്ന് പറിച്ചിട്ട് ഇടുകയാണ്. പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇവിടെ ചോറ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചൊകരിപ്പൊളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വെച്ചേക്കാണ്. ഇനി അത് തിളച്ച് വേവട്ടെ. പിന്നെ ഇവിടെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിക്കുള്ള കറി ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്യാസിൽ വെച്ചിട്ടാണ് ദോശയും കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഐസിന് ഇതാ ദോശയും പഞ്ചസാരയും കൊടുത്തിട്ടാണ് കേട്ടോ തിന്നാൻ. ഓനക്ക് കറി ചെറുപയറാവണതിന് മുന്നേ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഓനക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വേവേറിന് ഇന്നലത്തെ ചോറ്. വേവേറിയാൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നും എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ഞാൻ പിന്നെ കോഴിക്ക് കൊടുത്തു കേട്ടോ. ഈ റേഷൻ കടയിൽ അരിയാകുമ്പോൾ അങ്ങനെയാണ്, കുറച്ച് വേവേറിയാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നൊട്ടങ്ങ അതിലിങ്ങനെ ഉണ്ടായി നല്ല വലിയതായിട്ട് നിന്നു. ആ താഴത്തെ ഒരു കാക്ക കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞങ്ങളെ തൊട്ട് താഴെയുള്ള വീട്ടിൽ തേട്ടാ അതെന്തോ ഒരു മരുന്നാണ്, എന്തൊക്കെയോ അസുഖത്തിന് കഴിക്കണത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നൊട്ടങ്ങ കണ്ടിട്ട് ക്യാൻസർ ആണെന്ന് തോന്നുന്നുണ്ട്, അതൊന്നും ഉണ്ടാവില്ല അത് കഴിച്ചാലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും എനിക്ക് അതിന്മേൽ 5-6 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത് മധുരമുള്ളത് തന്നെ. അത് ഞാൻ കഴിക്കണ വീഡിയോ ഒക്കെ മുന്നേ കാണിച്ചിരുന്നു. അതിന് ശേഷം എനിക്ക് കിട്ടിയിരുന്നു, ഞാൻ കഴിച്ചു പിന്നെ. അപ്പോൾ ഏതായാലും അതിൻ്റെ മരം ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഇനി പുതിയത് എവിടെയെങ്കിലും ഉണ്ടാവുമോ നോക്കാം. ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കണം. അപ്പോൾ ദോശ ഒക്കെ ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറിയാണ് കേട്ടോ. അതിലേക്ക് ഉള്ളി ലാസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ഏതായാലും 2 ദോശയൊക്കെ എടുത്തിട്ട് ചായ കുടിക്കട്ടെ. സാധാരണ ചെറുപയർ കറി വെച്ചാൽ അത്രക്കൊന്നും ടേസ്റ്റ് കിട്ടലില്ല കേട്ടോ. ഇന്നത്തെ ചെറുപയർ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഉച്ചക്ക് എന്താണ് അതേപോലെ തന്നെ ഉച്ചക്കും ഇത് കുറച്ച് ബാക്കി ഉണ്ടായത് അതിൻ്റെ ഉച്ചക്കും കൂട്ടിയിരുന്നു കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി പെട്ടെന്ന് കഴിഞ്ഞും ചെയ്തു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ദോശയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് പുറത്തുള്ള ബെഞ്ചിൽ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ അപ്പോൾ ഞാൻ കഴിക്കൽ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ബെഞ്ചിൽ ആദ്യം കുറേ വിറകൊക്കെ കട്ടിയിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. ചുമരിനോട് ചാരി നിർത്തിയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഈ ബെഞ്ചുമ്പോൾ കുറേ വിറകേനു. ഇപ്പോൾ വിറകൊക്കെ കഴിഞ്ഞപ്പോൾ ബെഞ്ച് ഫ്രീ ആയി കിട്ടിയപ്പോൾ അതിലിരിക്കും. പിന്നെ പൊട്ടിയ 2 സ്റ്റൂളുണ്ട് പുറത്ത്. അപ്പോൾ അതും അതിൻ്റെ അടുത്ത് തന്നെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇതിലിരുന്നിട്ടൊക്കെ തന്നെയാണ് കഴിക്കൽ. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി നടക്കുകയാണ്. അപ്പോൾ 2 ചട്ടിയിലും ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിൽ മീൻ പൊരിക്കാനും ഒന്നിൽ കറി ഉണ്ടാക്കാനുമാണ് കേട്ടോ. അപ്പോൾ മീൻ ഇന്നലെ ഉള്ള അതേ മീൻ തന്നെയാണ് കേട്ടോ ഇന്നുള്ളത്, സീഡി മുള്ളന്. അപ്പോൾ 100 രൂപക്ക് വാങ്ങിയതായിരുന്നു. 100 രൂപക്ക് എത്ര മീനാ വെച്ചാൽ 100 രൂപക്ക് 5 സീഡി മുള്ളനാണ് കേട്ടോ കിട്ടിയത്. ഫസ്റ്റത്തെ 2 എണ്ണം ഇന്നലെ ഉണ്ടാക്കി, ഇന്ന് 3 എണ്ണം. അങ്ങനെ ഇന്നത്തോടെ മീൻ കഴിഞ്ഞു കേട്ടോ. ആ മീൻ കഴിഞ്ഞു. അങ്ങനെ ആ മീനാണ് ഇന്നും പൊരിക്കാനെടുക്കുന്നത്. പിന്നെ കറി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കറി മോര് കറിയാണ്. തേങ്ങ അരച്ചിട്ട് തേങ്ങയും മോരും 2 പച്ചമുളകും കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ കറിയും റെഡിയായി. അപ്പോൾ തീരെ പുളിയില്ലാത്ത തൈരായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പുളീൻ്റെ ചെറിയൊരു കഷ്ണം അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ കറിയിൽ. ഒന്ന് പുളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് കുറച്ചെങ്കിലും പുളി ഉണ്ടായത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തീരെ പുളി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോകൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റും ഷെയറൊന്നും ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.